തൃശൂർ വലപ്പാട് മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിൽ നിന്നും ഇരുപത് കോടി തട്ടിയ കേസിലെ മുഖ്യപ്രതി ധന്യ മോഹൻ കീഴടങ്ങിയെന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. ഈസ്റ്റ് കൊല്ലം പോലീസ് സ്റ്റേഷനിലാണ് യുവതി കീഴടങ്ങിയിരിക്കുന്നത്. പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കി മെഡിക്കൽ പരിശോധനയ്ക്കായി ഇപ്പോൾ കൊണ്ടുപോയെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് Manappuram Comtech and Consultancy Limited assistant general മാനേജറായിരുന്ന ധന്യ മോഹനാണ് ഇപ്പോൾ പോലീസിൽ കീഴടങ്ങിയെന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് തന്റെ ആഡംബര ജീവിതത്തിനും റമ്മി കളിക്കുന്നതിനും ആയിരുന്നു ഇരുപത് കോടിയോളം രൂപയുടെ തട്ടിപ്പ് ധന്യ നടത്തിയെന്നാണ് വിവരങ്ങൾ. ധന്യ ഇത്രയധികം പണം തട്ടിയെടുത്തത് അഞ്ച് വർഷം കൊണ്ടെന്നാണ് വിവരങ്ങൾ. മണപ്പുറത്തിരുന്ന് അഞ്ച് വർഷം കൊണ്ട് ധന്യ ഈ തട്ടിപ്പ് നടത്തുകയായിരുന്നു. അതായത് പതിനെട്ട് വർഷമായി വലപ്പാട് മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിലെ ജീവനക്കാരിയായിരുന്നു ധന്യ. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വ്യാജ ലോണുകൾ ഉണ്ടാക്കി കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്നും അച്ഛന്റെയും സഹോദരന്റെയും വിവിധ അക്കൗണ്ടുകളിലേക്ക് ഈ പണം ട്രാൻസ്ഫർ ചെയ്ത് ഇരുപത് കോടിയോളം രൂപ തട്ടിയെടുക്കുകയായിരുന്നു പ്രതി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തട്ടിപ്പ് ആരംഭിച്ചെന്ന് തന്നെ കമ്പനി നൽകിയ പരാതിയിൽ സൂചിപ്പിക്കുന്നു. അതേസമയം ധന്യ മോഹൻ കോടികൾ തട്ടിയത് ഓൺലൈൻ റമ്മി കളിക്കാനാണ് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ധന്യ ഓൺലൈൻ റമ്മി കളിക്ക് അടിമയെന്നും രണ്ട് കോടി രൂപയുടെ റമ്മി ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. തട്ടിയെടുത്ത പണം കൊണ്ട് ഇവർ ആഡംബര വസ്തുക്കളും സ്ഥലവും വീടും മറ്റും വാങ്ങിയതായിട്ടാണ് പോലീസ് പറയുന്നത്. അതേസമയം റിട്ടേൺ സമർപ്പിക്കാത്തതിന് ആദായ നികുതി വകുപ്പ് ധന്യയ്ക്ക് നോട്ടീസും രണ്ട് പ്രാവശ്യം നൽകിയിരുന്നു എന്നാണ് വിവരങ്ങൾ. ധന്യ മോഹൻ പണം മുഴുവൻ ചെലവഴിച്ചത് തന്റെ ആഡംബര ജീവിതത്തിനും ധൂർത്തിനുമെന്നാണ് നിലവിൽ പോലീസ് പറയുന്നത്. ഓൺലൈൻ റമ്മിക്ക് അടിമയായിരുന്ന ധന്യ ഈ പൈസ ഉപയോഗിച്ച് ഓൺലൈൻ റമ്മി കളിച്ചു എന്നും പറയുന്നുണ്ട്. ഇത്തരത്തിൽ റമ്മി കളിച്ച രണ്ട് കോടി രൂപയുടെ ഇടപാടാണ് ധന്യ നടത്തിയിരുന്നത്. ആദായ നികുതി വകുപ്പ് ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ പരിശോധന തുടങ്ങിയിരുന്നു. ഈ ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ ആരാഞ്ഞ് ധന്യയ്ക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ നോട്ടീസിന് ധന്യ ഒരു മറുപടിയും നൽകിയിരുന്നില്ല. അതേസമയം ധന്യയ്ക്ക് മൂന്ന് ആഡംബര കാറുകളുണ്ടെന്നും ധന്യ തട്ടിപ്പ് പണം ഉപയോഗിച്ച് വാങ്ങിയെന്നുമാണ് വിവരങ്ങൾ. ധന്യയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ എണ്ണം മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇനി ഇത് മറ്റാരുടെയെങ്കിലും പേരിൽ കൂടുതൽ വാഹനങ്ങൾ വാങ്ങിയിട്ടുണ്ടോ എന്നതടക്കം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം പതിനെട്ട് വർഷമായി സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ധന്യ ചെറിയ രീതിയിലുള്ള തട്ടിപ്പുകളൊക്കെ ആദ്യം മുതൽക്ക് തുടങ്ങിയിരുന്നു. ഇതൊന്നും ഓഡിറ്റിങ്ങിലൊന്നും തന്നെ പിടിക്കപ്പെട്ടിട്ടില്ല എന്നാണ് വിവരങ്ങൾ. ഈ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് വലിയ വലിയ തട്ടിപ്പുകൾ ധന്യ നടത്തി വന്നത്. മൂന്ന് വർഷമായി വലിയ തുകകൾ ധന്യ തട്ടിപ്പ് നടത്തിയിരുന്നു. ഈ പണം മുഴുവൻ തന്റെ സഹോദരന്റെയും തന്റെ പിതാവിന്റെയും അക്കൗണ്ടിലേക്ക് ധന്യ ട്രാൻസ്ഫർ ചെയ്തിരുന്നു എന്നും പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. വലപ്പാട് സ്വന്തമായി വീട് വാങ്ങിയിരുന്നു. അതിനോട് ചേർന്നുള്ള സ്ഥലവും ഈ അടുത്ത കാലത്ത് ധന്യ വാങ്ങിക്കുകയായിരുന്നു. ഇതിന്റെ രജിസ്ട്രേഷൻ നടപടികളൊന്നും പൂർത്തിയായിട്ടില്ല. അതേസമയം ഇരുപത് കോടിയോളം രൂപ നഷ്ടപ്പെട്ടു എന്നാണ് ധനകാര്യ സ്ഥാപനം പരാതിപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റെവിടെയെങ്കിലും ഈ പണം നിക്ഷേപിച്ചിട്ടുണ്ടോ എന്നതടക്കമാണ് പോലീസ് പരിശോധിക്കുന്നത്. ധന്യയുടെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. നിലവിൽ ധന്യ ഒളിവിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കൊല്ലം പോലീസ് സ്റ്റേഷനിൽ ധന്യ കീഴടങ്ങിയെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. അതിനാൽ തന്നെ വീടിന്റെ വാതിൽ പൊളിച്ചായിരുന്നു ധന്യയുടെ വീട്ടിൽ പരിശോധന നടത്തിയത്. അതേസമയം വ്യാജ ലോണുകൾ ഉണ്ടാക്കി കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്നാണ് ധന്യ പണം തട്ടിയെടുത്തിരിക്കുന്നത്. ധന്യയുടെ അച്ഛന്റെയും സഹോദരന്റെയും വിവിധ അക്കൗണ്ടുകളിലേക്ക് ഈ പണം ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. ഇത്തരത്തിൽ വിവിധ സമയങ്ങളിലായി പത്തൊമ്പത് ദശാംശം ഒൻപത് കോടി രൂപയാണ് ധന്യ തട്ടിയെടുത്തത്. വലപ്പാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത അന്വേഷണം ഊർജിതമാക്കിയതിൽ നിന്നാണ് പ്രതി ഇപ്പോൾ കീഴടങ്ങിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. അതേസമയം സി ഐയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെയൊക്കെ തന്നെ രൂപീകരിച്ചിരുന്നു. പ്രതി വിദേശത്ത് കടക്കാതിരിക്കാൻ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറത്തിറങ്ങിയിരുന്നു. ഇതിനിടയിലാണ് പ്രതി ഇപ്പോൾ പോലീസിൽ കീഴടങ്ങിയെന്നുള്ള വിവരങ്ങളും പുറത്തുവരുന്നത്.